ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. യൂട്യൂബിൽ മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്തതിന് ശേഷം പലർക്കും സംഭവിച്ചിട്ടുള്ള, പലർക്കും ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ReusedContent. നമ്മൾ നമ്മുടെ വീഡിയോ മാത്രമേ ഇട്ടിട്ടുള്ളൂ, എന്നിട്ടും ReusedContent വരുന്നു എന്ന പല പ്രശ്നങ്ങളുമായി അവസാനം ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന ഒരവസ്ഥയിൽ പലരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ReusedContent എങ്ങനെ പരിഹരിക്കാം, എങ്ങനെ മോണിറ്റൈസേഷൻ ഈസിയിൽ ലഭ്യമാക്കാം എന്നൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇത് അവിടുന്ന് ഇവിടുന്ന് കിട്ടിയ ഇൻഫർമേഷനോ ഒന്നുമല്ല, സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഈ ഞാൻ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാം. അതിന് നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണണം. പറയുന്ന ഓരോ പോയിൻറ്റും അത് കൃത്യമായി നിങ്ങളും നിങ്ങളുടെ ചാനൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ അടിച്ച് യൂട്യൂബിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാക്കാനൊക്കെ കഴിയും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോയും കാണണം. ഇപ്പോൾ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നവരെ ബാധിക്കുന്ന ആദ്യത്തെ പ്രശ്നം സബ്സ്ക്രൈബേഴ്സാണ്. സബ്സ്ക്രൈബേഴ്സ് ആയിരം സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ അഞ്ഞൂറാക്കി. മുൻപൊക്കെ ആയിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിരുന്നല്ലോ ഒരു യൂട്യൂബിൻ്റെ ഒരു റൂൾസ് എന്ന് പറയുന്നത്. ആയിരം സബ്സ്ക്രൈബേഴ്സ് നാലായിരം വാച്ചവേഴ്സ്. ഇപ്പോൾ അത് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സാക്കി മൂവായിരം വാച്ചവേഴ്സും ആക്കി. അപ്പോൾ ഈ സബ്സ്ക്രൈബേഴ്സാണ് എല്ലാവരെയും അലട്ടുന്ന ഫസ്റ്റ് പ്രശ്നം. അതെല്ലാം ഒന്ന് പരിഹാരമായി വരുമ്പോഴേക്കും അടുത്ത പ്രശ്നം വാച്ചവേഴ്സ് ആയിരിക്കും. ഈ ഒരു മൂവായിരം വാച്ചവേഴ്സ് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇപ്പോൾ സക്സസ് ആയി നിൽക്കുന്ന പലരും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇപ്പോൾ അവരോട് ചോദിച്ചാൽ നമുക്കറിയാൻ പറ്റും, ഏറ്റവും കൂടുതൽ യൂട്യൂബിൻ്റെ കാര്യത്തിൽ കഷ്ടപ്പെട്ടിട്ടുള്ള ഏത് കാര്യത്തിലാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വാച്ചവേഴ്സ് ഒന്ന് കംപ്ലീറ്റ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടതെന്ന് അവർ പറയും. അപ്പോൾ ഈ വാച്ചവേഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ എത്തി നിൽക്കുന്ന ഈ ഒരു ലൈൻ, ഒരു ലൈന് നമുക്ക് ചെയ്യുന്നവർക്കറിയാലോ, ഒരു ലൈനായിരിക്കും ബ്ലൂ ലൈന്. ആ ലൈന് ആയിരത്തിലെത്തി നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അതിനെ താഴോട്ടിറങ്ങാൻ സമ്മതിക്കാതെ എന്താ പറയുക, ഡെയിലി ഡെയിലി വീഡിയോ ഇറക്കിയിട്ട് പിന്നെ ചിലപ്പം ഡെയിലി വീഡിയോക്ക് ചിലപ്പോൾ നൂറ് വ്യൂസ് ഉണ്ടാവുള്ളൂ എന്ന് വിചാരിക്കുക, എന്നാലും സാരമില്ല, നൂറാന്ന് നൂറ് ഡെയിലി എന്ന് പറഞ്ഞാൽ വീഡിയോ ഇറക്കണം. ഡെയിലി ഒന്നോ രണ്ടോ വീഡിയോ ഇറക്കിയാലും ചിലപ്പം മൂന്നോ നാലോ ഇറക്കുന്നവരുണ്ടാകാം, പക്ഷേ ഒന്നോ രണ്ടോ ഒക്കെ ഇറക്കുന്ന ഇറക്കിയാലും അത്രയും നല്ല കാര്യമായിരിക്കും. ഈ ഒരു വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആകുന്നവരെ പിന്നെ പ്രശ്നമില്ല. ഈ ഒരു കംപ്ലീറ്റ് ആകുന്നവരെ നമ്മൾ അതുപോലെ കിടന്ന് ഹാർഡ് വർക്ക് ചെയ്ത് പിന്നെ എന്താ ഈ ഒരു ലൈൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അലട്ടുന്ന പ്രശ്നം എന്താണ്, ഇത്രയും കഷ്ടപ്പെട്ട് വാച്ച് അവേഴ്സും ആക്കി എല്ലാവരും ഒന്ന് നല്ല സന്തോഷം നിൽക്കുമ്പോഴേക്കും നമ്മൾ പെട്ടെന്ന് ചാടിക്കയറി അപ്ലൈക്ക് അങ്ങ് കൊടുക്കും. കാരണം ഏതായാലും വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആയി. ഇത് ആദ്യം ചെയ്യുന്നവർക്ക് ഇതൊന്നും അറിയാത്ത കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഫുള്ള് എന്താ വാച്ച് അവേഴ്സ് ത്രീ തൗസൻഡ് ആയി, ഓ ഇനിയിപ്പോൾ എനിക്കൊന്നും നോക്കണ്ട, ഫുള്ള് ഞാൻ കംപ്ലീറ്റ് ചെയ്തു എന്നുള്ള ആ ഒരു സന്തോഷത്തോടു കൂടെ പെട്ടെന്ന് ചാടിക്കയറി അപ്ലൈ അങ്ങ് ചെയ്യുകയും ചെയ്യും. അപ്പോഴത്തേക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ റിപ്ലൈ വരും, ReusedContent, നിങ്ങൾക്കിത് അപ്രൂവൽ ആയിട്ടില്ല എന്ന് റിപ്ലൈ വരും യു യൂട്യൂബിൻ്റെ. അപ്പോൾ ആകെ ടെൻഷനാവും, ശരിയാ ഞാൻ എവിടുന്ന ReusedContent ഇട്ടേ, ഞാൻ വേറെ ആരുടെയും വീഡിയോസൊന്നും എടുത്തിട്ടില്ലല്ലോ, ഞാൻ സ്വന്തം കഷ്ടപ്പെട്ട് ചെയ്തതല്ലേ എന്നൊക്കെ ഓർത്ത് പിന്നെ അടുത്ത ടെൻഷനായി. ഇതാണെങ്കിൽ ഈ ഒരു യൂട്യൂബുകാർ പറഞ്ഞും തരില്ല, നിങ്ങളുടെ ഇന്നേ വീഡിയോ ആണ് പ്രശ്നം, അതങ്ങ് റിമൂവ് ചെയ്യുമെന്ന് പറയാൻ എളുപ്പമുണ്ട്, അതൊന്നും പറഞ്ഞും തരില്ല. നമ്മൾ കണ്ടുപിടിക്കണം ഏതാണ് നമ്മളെ പ്രശ്നം എന്നുള്ളത്. അപ്പോൾ ReusedContent എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആകെ ഭയങ്കര മൊത്തം ബ്ലൈൻഡായി പോകും. നമ്മൾ എവിടെയാണ് ReusedContent ചെയ്തത്, വേറെ ആരും എടുത്തില്ലല്ലോ, ഞാൻ എത്ര കഷ്ടപ്പെട്ട് തന്നെ ചെയ്തേ എന്നൊക്കെ ഓർത്ത് പലരും ടെൻഷൻ അടിക്കും. അപ്പോഴത്തേക്കും ഭയങ്കര നിരാശയാവും സ്വാഭാവികമായും. അത്രയും കഷ്ടപ്പെട്ട് മൂവായിരം വാച്ച് അവേഴ്സ് ഒന്ന് ഉണ്ടാക്കിയെടുത്തതിന് ശേഷമാണ് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ എന്തോ ചെറിയ മിസ്റ്റേക്ക് കൊണ്ടാണെന്ന് മനസ്സിലാവും, പക്ഷേ ഇത് എവിടെയാണെന്ന് കണ്ടുപിടിക്കാനാകാത്ത അങ്ങനെ കുറേ കഷ്ടപ്പെടും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ നിങ്ങൾ ReusedContent എന്ന് പറയുന്നത് ഇവർ ഈ പറയുന്നത് വേറൊരാളെ വീഡിയോ എടുത്തിട്ട് മാത്രമല്ല, വേറൊരാളെ വീഡിയോ എടുത്ത് ഇടുക എന്നുള്ളത് അതൊരിക്കലും പാടില്ല. അതിപ്പോൾ ചിലർ വിചാരിക്കുന്നുണ്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് ഹസ്ബൻഡ് ആൻഡ് വൈഫ് രണ്ട് പേർക്ക് ചാനലുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഒരു വീഡിയോ ഉണ്ട്, അല്ലെങ്കിൽ വൈഫിൻ്റെ അടുത്തൊരു വീഡിയോ ഉണ്ട്, ആരുടെ അടുത്തും ഉണ്ടെങ്കിൽ അവർ രണ്ടുപേരും പരസ്പരം രണ്ടുപേരുടെയും ചാനൽ ഇട്ടെന്ന് വിചാരിക്കാം. അപ്പോൾ ചിലപ്പോൾ ആദ്യം ഇടുന്നത് വൈഫായിരിക്കും, അപ്പോൾ അതിന് ശേഷമായിരിക്കും ഹസ്ബൻഡ് ഇടുന്നുണ്ടാവുക. അപ്പോൾ ഈ ആദ്യം ഇടുന്ന വൈഫിൻ്റെ അക്കൗണ്ടിലായിരിക്കും ഒരു I D create ആവുക. നമ്മളിപ്പോൾ എന്ത് വീഡിയോ ഇറക്കിയാലും യൂട്യൂബിൻ്റെ ഈ ഒരു യൂട്യൂബിൻ്റെ എന്താ പറയുക അക്കൗണ്ടിൽ ഒരു I D create ആവും, നമ്മളത് കാണൂല. അപ്പോൾ ആ I D create ആയിക്കഴിഞ്ഞാൽ അത് അവിടെ അങ്ങനെ കിടക്കും. അപ്പോൾ ഈ I D create ആയതിനു ശേഷമായിരിക്കും ചിലപ്പം ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത ഇറക്കുന്നുണ്ടാവുക. അപ്പോഴേക്കും നമ്മൾ കാണാതെ ആ രണ്ടാമത് ഇറക്കിയ ആളുടെ വീഡിയോയിൽ അത് ReusedContent അപ്പം തന്നെ അതൊരു ബ്ലാക്ക് മാർക്ക് യൂട്യൂബുകാർ ചെയ്തിരിക്കും, നമ്മളത് അറിയില്ല. അപ്പോൾ ഈ ഹസ്ബൻഡ് വൈഫ് അല്ലെങ്കിൽ നമുക്ക് അത്രയും അടുത്തുള്ള ഒരാൾ തന്നതായതുകൊണ്ട് നമുക്കിത് കോപ്പിറൈറ്റൊന്നും വരില്ലല്ലോ എന്നൊരു വിശ്വാസത്തിലായിരിക്കും എല്ലാവരും ധൈര്യത്തോടെ അങ്ങനെ ഒരു വീഡിയോ എടുത്ത് ഇടുന്നുണ്ടാവുക. പക്ഷേ യൂട്യൂബിൻ്റെ കണ്ണിൽ ഒരു ഹസ്ബൻഡും വൈഫും ഇല്ല, അല്ലെങ്കിൽ ഒരു ബ്രദറും സിസ്റ്ററും ഒന്നുമില്ല. അങ്ങനെ യൂട്യൂബിൻ്റെ കണ്ണിൽ നമ്മളെ ബന്ധങ്ങളൊന്നും അവർ അറിയുന്നില്ലല്ലോ. അപ്പം ഈ ഒരു I D create ആകുന്നതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് ഫസ്റ്റ് ഇറക്കുന്ന വീഡിയോ ആരാണോ അവർക്ക് മാത്രമേ വാല്യൂ ഉള്ളൂ. രണ്ടാമത് ഇറക്കിക്കഴിഞ്ഞാൽ പിന്നെ ആ വീഡിയോക്ക് ഒരു വാല്യൂ ഇല്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എവിടുന്ന് കിട്ടുന്ന വീഡിയോ ആയാലും എത്ര റീച്ചാവുമെന്ന് കേൾക്കുന്ന വീഡിയോ ആണെങ്കിൽ പോലും അങ്ങനെ ഒരു പണി ആരും ചെയ്യരുത്. മറ്റൊരാൾ തന്ന വീഡിയോ അല്ലെങ്കിൽ അത്ര ഉറപ്പുണ്ടാവണം അവർ വേറെ എവിടെയും പോസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം. എവിടെയും പോസ്റ്റ് ചെയ്യാത്തൊരു വീഡിയോ മറ്റൊരാൾ തന്നാൽ നമുക്ക് മേടിച്ച് അപ്ലോഡ് ചെയ്യാം. ഇപ്പോൾ ഓരോ പെട്ടെന്ന് ഈ ഉരുൾപൊട്ടുക അങ്ങനത്തെ എല്ലാം വീഡിയോ ചില ആൾക്കാരിങ്ങനെ പലർക്കും ഷെയർ ചെയ്ത് ചിലപ്പോൾ ഒരു സെക്കൻഡ് മുന്നേക്കും ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഇതൊന്നും അറിയാതെ നല്ല റീച്ച് കിട്ടുമല്ലോ എന്ന് വെച്ചാൽ നമ്മളിപ്പം ചിലപ്പോൾ എടുത്തിട്ടെന്ന് വരും. അപ്പോൾ അങ്ങനത്തെ ഒരു പരിപാടിക്ക് ആരും നിൽക്കരുത്. നമ്മൾ സ്വന്തം ഉണ്ടാക്കിയെടുത്ത് നമുക്ക് നമ്മൾ മാത്രമായിരിക്കും ഈ വീഡിയോ ആദ്യം ഇറക്കുന്നതെന്നൊരു പൂർണ്ണ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുക. അത് എത്ര വിശ്വസിക്കും വിശ്വാസമുള്ള ആൾ തന്നാൽ പോലും നമ്മളതിന് ചെയ്യരുത്. നമ്മൾ വീഡിയോ ഇറക്കാൻ നമ്മുടെ ചാനലിൽ വേറെ ആൾ തന്ന വീഡിയോ ഇറക്കരുത്. അതങ്ങനെ. പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, കാരണം വെച്ചാൽ എല്ലാം കറക്റ്റ് പോയിന്റ് പറഞ്ഞു, എന്തെങ്കിലും ഒന്ന് മിസ്സായി പോയിട്ടുണ്ടെങ്കിലോ. അപ്പോൾ രണ്ടാമത്തെ കാര്യം പറയാം, ഞാൻ അങ്ങനെ ചെയ്തില്ല, വേറെ ആളെ വീഡിയോ ഇട്ടിട്ടില്ല എന്നുള്ളത്. അത് എന്നിട്ടും എനിക്ക് ReusedContent വരുന്നു എന്ന് പലർക്കും സംശയം വരും. അപ്പോൾ അതിനുള്ള മറുപടി പറഞ്ഞുതരാം. അതായത് ഇപ്പം ഞാൻ യൂട്യൂബിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്തെന്ന് വിചാരിക്കാം. ഇതിപ്പോൾ എനിക്ക് സംഭവിച്ചൊരു കാര്യം കൂടി, അപ്പം അങ്ങനെ പറയാം. അപ്പോൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം അതായത് നമ്മൾ ചെയ്ത വീഡിയോക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണം, ഇങ്ങനെ വേണ്ടായിരുന്നു, കുറച്ചുകൂടി ഇങ്ങനെയൊക്കെ ചെയ്യായിരുന്നു, അല്ലെങ്കിൽ കുറച്ച് എന്താ എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ ചേർക്കാനുണ്ട്, അങ്ങനെയൊക്കെ വിചാരിച്ച് നമ്മളെന്താക്കുന്നു, അപ്ലോഡ് ചെയ്ത പാടെ പെട്ടെന്ന് ഡിലീറ്റ് ആക്കുന്നു. ഡിലീറ്റ് ആക്കിയിട്ട് വീണ്ടും നമ്മൾ ആ വീഡിയോ പോയി എഡിറ്റ് ചെയ്ത് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി വീണ്ടും അപ്ലോഡ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നമ്മളെ വീഡിയോ അല്ലേ, അപ്പോൾ ഇതെന്തായാലും വേറെ ആളതൊന്നുമല്ലല്ലോ, ആ ധൈര്യത്തിൽ നമ്മളങ്ങ് അപ്ലോഡ് ചെയ്യും. പക്ഷേ അതും റീയൂസ്ഡ് കണ്ടൻറ്റായിട്ട് മാത്രമേ യൂട്യൂബ് കാണുള്ളൂ. കാരണം എന്താ, നമ്മൾ ഫസ്റ്റ് ഒരു വീഡിയോ ഇറക്കിയില്ലേ, ആ സമയത്ത് തന്നെ അവിടെ ഒരു I D create ആയി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ രണ്ടാമത് ഇറക്കുമ്പോഴും വീണ്ടും ഈ ഒരു വീഡിയോ തന്നെ ആണെങ്കിൽ പോലും ഫസ്റ്റ് കണ്ട I D മാത്രമേ അംഗീകരിക്കുള്ളൂ. രണ്ടാമത് ഇറക്കുമ്പോഴത്തേക്ക് റീയൂസ്ഡ് കണ്ടൻറ്റായി. അപ്പോൾ അത് ചിന്തിക്കില്ല നമ്മളാരും. അപ്പോൾ മോണിറ്റൈസേഷൻ അടിക്കാൻ വേണ്ടി ഇതുപോലെ ReusedContent കിട്ടി വെയിറ്റ് ചെയ്യുന്നവർ ചിന്തിക്കേണ്ട ഒരു പ്രധാന കാര്യം ഇതാണ്. ഞാൻ തന്നെ ചെയ്ത വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ട് വീണ്ടും ഇട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതൊരു രണ്ടാമത്തെ കാര്യം. ഇതാരും ചിന്തിക്കാത്തൊരു കാര്യമായിരിക്കും. കാരണം എല്ലാവരും റീയൂസ്ഡ് കണ്ടന്റൊന്നും ഇല്ല, ഞാൻ വേറെ ആരും എടുത്തിട്ടില്ല എന്നൊരു വിശ്വാസത്തിലേക്കും പെട്ടെന്ന് ചാടിക്കയറി അപ്ലൈ ചെയ്യുക. പക്ഷേ ഇങ്ങനെ വെക്കി കൂടി പണി കിട്ടുന്ന കാര്യം ആരും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരിക്കും. അപ്പോൾ മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്യാനാകുമ്പോൾ ഈ ഒരു കാര്യം വളരെയധികം ചെക്ക് ചെയ്തിട്ട് വേണം ചെയ്യാൻ. ഇതൊന്നും വേറെ ആളുടെ കയ്യിൽ കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല. എന്താണ് എൻ്റെ പ്രശ്നം എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ അവർക്കറിയില്ല. ഇപ്പോൾ നിങ്ങൾ അപ്ലോഡ് ചെയ്ത വീഡിയോ നിങ്ങൾക്കേ മനസ്സിലാവുള്ളൂ ഞാൻ എപ്പോഴെങ്കിലും ഡിലീറ്റ് ആക്കിയിട്ട് വീണ്ടും ചെയ്തിട്ടുണ്ടോ എന്നൊക്കെയുള്ള. അപ്പോൾ നിങ്ങളുടെ സ്വന്തം വീഡിയോ നിങ്ങൾ ഫുൾ ചെക്ക് ചെയ്യുക. എന്നിട്ട് ശരിക്കും ഓർമ്മിച്ച് നോക്കുക, ഞാൻ ഒറ്റ പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ. അങ്ങനെയൊക്കെ ഓർമ്മിക്കാൻ നിങ്ങൾക്കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. അതായത് വീഡിയോ ഇറക്കിയാളെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. വേറെ ആളെ കൊണ്ട് ചെക്ക് ചെയ്യിപ്പിച്ചിരുന്നോ യാതൊരു കാര്യമില്ല. വേറെ ആളെ ചെക്ക് ചെയ്യിപ്പിച്ചാൽ വേറെ എന്തെങ്കിലും മിസ്റ്റേക്ക് കണ്ടുപിടിച്ച് തരുമായിരിക്കും. പക്ഷേ ഈ ഒരു ReusedContent എന്നുള്ള പ്രശ്നം നമ്മൾ സ്വയം എല്ലാ വീഡിയോസും ഇരുന്ന് നോക്കിയിട്ട് വേണം കണ്ടുപിടിക്കാൻ. അപ്പോൾ ചില പഴയ വീഡിയോസൊക്കെ നമുക്ക് ഓർമ്മയിലങ്ങ് ഡിലീറ്റ് ആക്കുക. നമുക്കത് എത്ര പ്രിയപ്പെട്ട വീഡിയോ ആണെങ്കിൽ പോലും ചിലപ്പോൾ നമുക്ക് കളയാനേ മനസ്സുണ്ടാവില്ല. കാരണം നമ്മൾ അത്രമാത്രം കഷ്ടപ്പെട്ട് ചെയ്ത ചില വീഡിയോസ് ഉണ്ടാകും, നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വീഡിയോസ് ഉണ്ടാകും. അത് ചിലപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ഇറക്കി വീണ്ടും ഇട്ടതായിരിക്കാം. അത് പക്ഷേ കുറച്ച് പഴയതാണ്, നമുക്കത് ഓർമ്മയുണ്ടാവില്ല നമ്മൾ എത്ര പ്രാവശ്യം ഇട്ടതാണെന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ അത് അത്ര പ്രിയപ്പെട്ടതാണെങ്കിൽ ഡിലീറ്റ് ആക്കിയേക്കുക. നമ്മൾ ഒരു എന്താ ഇൻകം കിട്ടണം അങ്ങനെയൊക്കെ വേണ്ടിയാണല്ലോ ഈ ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട വീഡിയോ ഇങ്ങനെ പൊത്തിപ്പിടിച്ചുകൊണ്ട് നിന്നിട്ട് കാര്യമില്ല. നമുക്കത് അതിൽ നിന്നൊന്നും കിട്ടില്ലേ പിന്നെ അതിനെക്കൊണ്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ എത്ര പ്രിയപ്പെട്ടാലും ഡിലീറ്റ് ആക്കേണ്ടി വന്നാൽ ഡിലീറ്റ് ആക്കുക തന്നെ വേണം. അപ്പോൾ പഴയ വീഡിയോസ് നമ്മൾ രണ്ടാമത് ഇട്ടോ എന്നുള്ള ഓർമ്മ ശരിക്കും ഇല്ലെങ്കിൽ ആ വീഡിയോ അങ്ങ് ഡിലീറ്റ് ആക്കിയേക്കുക, വേറെ രക്ഷയൊന്നുമില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മളിപ്പോൾ editing app InShot, V N, LumaFusion ഇങ്ങനെയുള്ള പല ആപ്പ് വെച്ചാണല്ലോ നമ്മൾ എഡിറ്റ് ചെയ്യുക. അപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചില സമയത്ത് ഓരോ വ്ളോഗൊക്കെ ചെയ്യുമ്പോൾ ഇടയ്ക്കൊരു മ്യൂസിക്കൊക്കെ ഇടുമല്ലോ. ആ മ്യൂസിക് ഭയങ്കര വില്ലനാണ്. ആ മ്യൂസിക് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ നമ്മൾ വേഗം എടുത്തങ്ങ് ചെയ്യും. പക്ഷേ ഒരിക്കലും ഈ മോണിറ്റൈസേഷൻ അടിക്കുന്നതിന് മുൻപേ ആരും തന്നെ മ്യൂസിക് ആഡ് ചെയ്യരുത്. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ചെയ്തോ. പക്ഷേ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ മോണിറ്റൈസേഷന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ മ്യൂസിക് അങ്ങ് ട്രിം ചെയ്ത് കളഞ്ഞേക്കണം, എന്നിട്ടേ അപ്ലൈ ചെയ്യാവുള്ളൂ. തൽക്കാലം റീച്ച് ആകാൻ വേണ്ടി മ്യൂസിക്കൊക്കെ ഇട്ടോ, അതിലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ആ മ്യൂസിക് റീയൂസ്ഡ് കണ്ടന്റായിട്ട് മാത്രമേ വരുള്ളൂ. കാരണം ഇത് ഫ്രീ ആയിട്ട് കിട്ടുന്ന മ്യൂസിക് അല്ലേ, അപ്പോൾ തീർച്ചയായും പലരും ഇത് ഉപയോഗിക്കും. അപ്പോൾ തീർച്ചയായും യൂട്യൂബിൻ്റെ കണ്ണിൽ അത് റീയൂസ്ഡ് കണ്ടന്റായിട്ടേ വരുള്ളൂ. അപ്ലൈ ചെയ്യാനാകുമ്പം അതൊന്ന് ട്രിം ചെയ്ത് കളഞ്ഞാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. മ്യൂസിക്കിൻ്റെ കാര്യം അങ്ങനെ. ഇനി അടുത്ത പ്രശ്നം നോക്കാം.
ആ അതായത് നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ മാറി നിന്ന് ചെയ്യുമെന്ന് വിചാരിച്ചു. അപ്പോൾ തൊട്ടടുത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ആരെങ്കിലും പാട്ട് കേൾക്കുകയോ അല്ലെങ്കിൽ റേഡിയോയിലെ പാട്ടോ എന്തെങ്കിലും ഇങ്ങനെ, അല്ല ടി വിയിലെ എന്തെങ്കിലും പാട്ടോ എന്തെങ്കിലും കാര്യം, അല്ലെങ്കിൽ സിനിമേൻ്റെ ഡയലോഗ് അങ്ങനത്തെ എല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ബാക്ക്ഗ്രൗണ്ട് കയറി വരുന്നുണ്ടാവും. നമ്മളിപ്പോൾ അത് ശ്രദ്ധിക്കണമെന്നില്ല. അത് ശ്രദ്ധിക്കണേ നമ്മളിങ്ങനെ അടുത്ത് ഫോണൊക്കെ വെച്ചിട്ടല്ലേ ഹെഡ്സെറ്റൊക്കെ കുത്തി കേൾക്കേണ്ടി വരും. നമ്മളിപ്പോൾ സാധാരണ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കണമെന്നില്ല, ശ്രദ്ധിച്ചാലും അത് മൈൻഡ് ചെയ്യണമെന്നില്ല. അപ്പോൾ അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ നമ്മളായിട്ട് വീഡിയോ പാട്ടൊന്നും ഇടണ്ട, അത് എവിടുന്നെങ്കിലും ഒന്ന് കയറി വന്നാൽ മതി, അതുപോലും വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിലും നിങ്ങൾ എന്താക്കണം, ഈ മോണിറ്റൈസേഷന് പോകുന്നതിന് മുന്നേ നിങ്ങളുടെ എല്ലാ വീഡിയോസും ചെക്ക് ചെയ്ത് എവിടുന്നെങ്കിലും എന്തെങ്കിലും കയറി വരുന്നുണ്ടോ. ടി വിയിലെ ഇപ്പം കാർട്ടൂണൊക്കെ ഇപ്പം ഓരോരുത്തർക്ക് വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കുട്ടി കാർട്ടൂൺ കണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ കാർട്ടൂണ് ചെറിയ സൗണ്ട് കയറി വന്നു, അതേശം ട്രിം ചെയ്തു, അത് പ്രശ്നമൊന്നും ആയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ നമ്മളിപ്പം കുട്ടികൾക്കൊന്നും പാട്ടൊന്നും വെച്ച് കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ വീട്ടിലത്തെ വേറെ ആരെങ്കിലും ടി വി കാണുന്നുണ്ടാവും. അപ്പോൾ അവരുടെ നിന്നൊക്കെ വരുന്ന ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, നമ്മൾ വീഡിയോക്കകത്ത് കയറി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും യൂട്യൂബ് നിങ്ങളുടെ മോണിറ്റൈസേഷൻ റിജക്റ്റ് തന്നെ ചെയ്യും. അതൊക്കെ ഭയങ്കര പ്രശ്നമുള്ള കാര്യം തന്നെ. അപ്പോൾ അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. എന്തായാലും ആദ്യം എല്ലാവരും ചാടിക്കയറി ചെയ്യുമെന്നൊന്നും ശ്രദ്ധിക്കണമെന്നില്ല. രണ്ടാമത്തെ പ്രാവശ്യം എല്ലാവരും ഈ ഒരു കാര്യം ഫുൾ വീഡിയോ ഓരോ വീഡിയോ എടുത്ത് അവസാനം വരെ കേട്ട് നോക്കണം. അത് രണ്ട് മൂന്ന് ദിവസം കുത്തിയിരുന്ന് ഇപ്പം പത്തഞ്ഞൂറ് വീഡിയോ ഉള്ളവരൊക്കെയാണ് ആ പത്തഞ്ഞൂറ് വീഡിയോയും ചെക്ക് ചെയ്തിട്ട് വേണം അപ്ലൈ കൊടുക്കാൻ. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള പണി കിട്ടും, ReusedContent വരും. പിന്നെ മൂന്ന് മാസം വെയിറ്റ് ചെയ്യണ്ടേ. ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ഒന്ന് ഇതിന് കാത്തിരിക്കുമ്പോൾ മൂന്ന് മാസം കാത്തിരിക്കുക എന്ന് വെച്ചാൽ അത് ഭയങ്കര മൂന്ന് വർഷം മൂന്ന് നൂറ്റാണ്ട് പോലൊക്കെ തോന്നിപ്പോ ഓരോരുത്തർക്ക്. ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയായിപ്പോ. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ആക്കിയെടുത്ത് എന്നിട്ട് വീണ്ടും ഇങ്ങനെ യൂട്യൂബ് എന്ത് പണിയാണ് കാണിച്ചതെന്നൊക്കെ പറഞ്ഞ് ദേഷ്യം വന്നു പോകും. എല്ലാം ഇട്ടെറിഞ്ഞ് വേറെ എന്തെങ്കിലും പണിക്ക് പോകാന്നവർ വിചാരിച്ച് പോകുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഒന്ന് ക്ഷമയോടെ എല്ലാ വീഡിയോസും ഫുൾ കേട്ട്, നമ്മൾ ഹെഡ്സെറ്റൊക്കെ കുത്തി തന്നെ കേട്ടോ, അപ്പോഴേ നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഫുൾ കേട്ട് ഇതുപോലെയുള്ള ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഷോർട്സ് ഇറക്കുന്നതിന് വലിയ പ്രശ്നമില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതെനിക്ക് കറക്റ്റ് അറിയില്ല. പിന്നെ നമ്മൾ ഞാൻ ഈ വ്ളോഗിൻ്റെ കാര്യമാണ് പറയുന്നത്, വലിയ വ്ളോഗിൻ്റെ കാര്യം, മിനി വ്ളോഗല്ല. ഈ വ്ളോഗ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ചില ആൾക്കാർ ഷോർട്സ് മാത്രം ഇറക്കി റീച്ചായി മോണിറ്റൈസേഷൻ അടിക്കുന്നവരുണ്ട്. അത് യൂട്യൂബ് തന്നെ തരുന്ന പാട്ടുകളായതുകൊണ്ട് പ്രശ്നമില്ലാന്ന് തോന്നുന്നു. പക്ഷേ ഈ വ്ളോഗിൻ്റെ കാര്യം പറയും, വ്ളോഗിൻ്റെ കാര്യം ചെയ്യുമ്പോഴുള്ള കാര്യം ഞാൻ പറയുന്നത്. ഇനി അടുത്ത പ്രശ്നം എന്താ? ആ ഇത്രയേ ഉള്ളൂ, ഇത്ര പ്രശ്നങ്ങളുള്ളൂ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ മോണിറ്റൈസേഷൻ അടിക്കും, റീയൂസ്ഡ് കണ്ടൻറ്റിൻ്റെ പ്രശ്നമേ വരില്ല. ഒരു പ്രാവശ്യം അടിച്ചവർ ഈ ഒരു കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് പിന്നെ ഫുൾ ക്ലിയർ ആക്കിയിട്ട് വീണ്ടും അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും, യാതൊരു വിഷമിക്കേണ്ട കാര്യമില്ല. അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ReusedContent കിട്ടിയതിന് ശേഷം പിറ്റേന്ന് മുതൽ തന്നെ നിങ്ങളത് ചെക്ക് ചെയ്ത് തുടങ്ങുക. ഈ ഒരു മോ അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ മോണിറ്റൈസേഷൻ സമയമാകുമ്പോൾ തൊട്ടടുത്ത് പോയി ചെയ്യാൻ നിൽക്കണ്ട. കാരണം ചിലപ്പോൾ ഇത് അപ്ഡേറ്റ് ആയി വരാൻ സമയമെടുക്കും. അപ്പം നമ്മൾ ഡിലീറ്റ് ആക്കിയത് കാണണമെന്നില്ല. ഇത് റോബോട്ട് ഹ്യൂമൻസൊക്കെ ഒന്നിച്ചിരുന്ന് ചെക്ക് ചെയ്യുന്നൊരു കാര്യങ്ങളാണ്. അപ്പം നമ്മൾ ചിലപ്പം ഡിലീറ്റ് ആക്കിയത് അപ്ഡേറ്റ് ആവണമെന്നില്ല.
അതുകൊണ്ട് എന്താക്കണമെന്ന് വെച്ചാൽ കുറച്ച് നാൾ മുന്നേ, മിനിമം ഒരു ഒരാഴ്ച മുന്നെങ്കിലും ഒന്ന് രണ്ടാഴ്ച മുന്നെങ്കിലും എല്ലാം ക്ലിയർ ആക്കാൻ ആക്കുകയും ഡിലീറ്റ് ആക്കണം ഡിലീറ്റ് ആക്കിയും ട്രിം ചെയ്യാൻ ട്രിം ചെയ്യുകയൊക്കെ ചെയ്ത് ക്ലിയർ ആക്കി വെക്കുക. എന്നിട്ട് പിന്നെ ചെയ്യുന്ന വീഡിയോസ് അത്രയും ശ്രദ്ധിക്കുക. വേറെ സൗണ്ട് കയറി വരാതെയും വേറെ ഒന്നും ആഡ് ചെയ്യാണ്ടും രണ്ടാമത് ഒന്നും കൂടി ഇട്ടിട്ട് വീണ്ടും ഇടാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കുക. ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചിട്ടേക്കുക. പിന്നെ ഇട്ടതിന് ശേഷം മാറ്റിയിടാമെന്ന് കരുതി വീണ്ടും ഇടാൻ പോയിട്ട് കാര്യമില്ല, പിന്നെ അതിൻ്റെ വാല്യൂ പോയി. അതിപ്പം മോണിറ്റൈസേഷൻ അടിച്ചതിന് ശേഷമായാലും അതിൻ്റെ വാല്യൂ പോകുമെന്ന് എനിക്ക് തോന്നുന്നു. അതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. പക്ഷേ ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഒറ്റ പ്രാവശ്യം ഇറക്കിക്കോളുക. വീണ്ടും നിങ്ങൾക്കത് നിങ്ങൾക്ക് ആ വീഡിയോന് വേണ്ടാന്ന് തോന്നുവാന്ന്, നിങ്ങൾക്ക് ആ വീഡിയോയിൽ വലിയ മിസ്റ്റേക്ക് ഉണ്ട് മാറ്റിയേ പറ്റുള്ളൂ എന്നാണെങ്കിൽ നിങ്ങളെ വീഡിയോ ഡിലീറ്റ് ആക്കിയേക്ക്, വേറെ നിവൃത്തിയൊന്നുമില്ല. എങ്ങനെയെങ്കിലും കുറച്ച് മാറ്റം വരുത്തി ഒന്നുകൂടി ഇടാന്നുള്ള ധാരണയേ വേണ്ട. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ട് നിങ്ങൾക്ക് വീഡിയോ മാറ്റണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഡിലീറ്റ് ആക്കിക്കോളാം. പിന്നെ വീഡിയോയെക്കുറിച്ച് ചിന്തിക്കണ്ട. മോണിറ്റൈസേഷൻ അടിക്കണം എന്നുണ്ടെങ്കിൽ അടിച്ചതിന് ശേഷം നമുക്ക് ഇടുകയൊക്കെ ചെയ്യാം. അത് ഇതിന് പിന്നെ വേറെ നമുക്ക് തടസ്സങ്ങളൊന്നുമില്ലല്ലോ, ഇടുകയൊക്കെ ചെയ്യാം. പക്ഷേ എത്രത്തോളം വാല്യൂ ഉണ്ടെന്നുള്ള കാര്യം അറിയില്ല. ഇടുകയൊക്കെ ചെയ്യാം, കാരണം നമുക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീഡിയോ ആണ്. നമുക്ക് വീണ്ടും പിന്നീട് കാണാനും ഒക്കെ നമുക്ക് ആ വീഡിയോ അപ്ലോഡ് ചെയ്തിടാം, അതിനെക്കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ചിലപ്പം വ്യൂസ് കിട്ടാം, അതിൻ്റെ പേരിൽ പൈസയും കിട്ടാം. എത്രത്തോളം വാല്യൂ ഉണ്ടെന്നുള്ള കാര്യം അറിയില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ReusedContent കിട്ടി ആകെ നിരാശപ്പെട്ടിരിക്കുന്നവർ ഒരിക്കലും വിഷമിക്കേണ്ട. തീർച്ചയായും ഇത്രയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അല്ലാണ്ട് ഇത് കിട്ടാത്തൊരു കാര്യമൊന്നുമല്ല. ഇത്രയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ അടിക്കാൻ കഴിയും. ചിലപ്പം വളരെയധികം വിഷമിച്ചിരിക്കുന്ന പലരും ഉണ്ടാകാം. ഈ ഒരു കാര്യം കിട്ടാത്തതിൻ്റെ പേരിൽ എന്താ മടുത്തിട്ട് ഇട്ടിട്ട് പോകാൻ തീരുമാനിച്ച പലരും ഉണ്ടാകാം. അവർക്കൊക്കെ ഒരു മോട്ടിവേഷൻ ആകാൻ കൂടി വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇത് ഈ എൻ്റെ ഈ വീഡിയോ കൊണ്ട് ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്പെടുമെങ്കിൽ വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഒരു പ്രാവശ്യം ഞാൻ അനുഭവിച്ച കാര്യം തന്നെയാണ്, അതന്നെ എനിക്ക് ഇത്രയും ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത്. എനിക്കിതുപോലെ ReusedContent കിട്ടി. എൻ്റെ പ്രശ്നം തന്നെയായിരുന്നു. ഞാൻ എൻ്റെ വീഡിയോ തന്നെ എഡിറ്റ് ചെയ്തിട്ട് വീണ്ടും ഇട്ടു. അങ്ങനെയാണ് എനിക്ക് ReusedContent എന്നുള്ള ഒരു പ്രശ്നം വന്നത്. എനിക്കിതുപോലെ മൂന്ന് മാസം കാത്തു നിൽക്കേണ്ടൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഞാൻ അനുഭവിച്ച കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലും ഇപ്പോൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും വിഷമിക്കേണ്ട, കിട്ടും. ഈ ഒരു കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ പറയാനുള്ളൂ. ബൈ.